റീൽസ് ചെയ്യാനും ലൈം ലൈറ്റിൽ നിൽക്കാനുമാണെങ്കിൽ സിവിൽ സർവീസിലേക്ക് അത്തരക്കാർ വരരുത് എന്നാണ് K Jayakumar IAS retired ആയിട്ടുള്ള അദ്ദേഹം പറയുന്നത്. എന്താണ് ഇത്, ആരെ കൊള്ളിക്കാനാണ് ഈ പറഞ്ഞിരിക്കുന്നത്?
അതാരെ കൊള്ളിക്കാനെന്ന് നമുക്കെല്ലാം അറിയാമല്ലോ. ദിവ്യ എസ് അയ്യർ തന്നെയാണ് അത് ഉദ്ദേശിച്ചിരിക്കുന്നത്. അതായത് സിവിൽ സർവീസിലെ തെറ്റായ പ്രവണതകൾ ചൂണ്ടിക്കാട്ടി Institute of Management in Government director K ജയകുമാറാണ് ഇന്നലെ ഇത്തരത്തിലൊരു പ്രസ്താവന പുറത്തുവിട്ടത്. അതായത് ക്യാമറ കണ്ണുകൾക്ക് മുന്നിൽ എപ്പോഴും ചിരിച്ചുകൊണ്ട് നിൽക്കണമെന്നും ലൈം ലൈറ്റിൽ നിറഞ്ഞു നിൽക്കണമെന്നും കരുതുന്നവർ സിവിൽ സർവീസിലേക്ക് വരരുതെന്നാണ് കെ ജയകുമാർ വ്യക്തമാക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഇടപെടുമ്പോഴും സിവിൽ സർവീസിൻ്റെ അന്തസ്സ് കാത്തു സൂക്ഷിക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് ഈ ദിവ്യ എസ് അയ്യർ എപ്പോഴും ഇത്തരത്തിൽ റീൽസ് ചെയ്യുകയും ഓരോ ഷോ കാണിക്കുകയൊക്കെ ചെയ്യുന്നത് പൊതുവെ ഈ ഉദ്യോഗസ്ഥ തലത്തിലും രാഷ്ട്രീയ തലത്തിലുള്ളവർക്കൊന്നും വലിയ ഇഷ്ടമല്ല അത്. കാരണം അവരുടെ അഭിപ്രായ പ്രകടനങ്ങൾ പലപ്പോഴും ഈ LDFനെ പുകഴ്ത്തിക്കൊണ്ടും KK രാഗേഷിനെയൊക്കെ പുകഴ്ത്തിക്കൊണ്ടൊക്കെ അവർ എടുത്ത തീരുമാനങ്ങളൊക്കെ വലിയ ചർച്ചയായിട്ടുണ്ട്. കോൺഗ്രസിനുള്ളിൽ തന്നെ അതൊരു വലിയ ചർച്ചയായി. ശബരിനാഥനും അക്കാര്യത്തിൽ അതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയുകയുണ്ടായി. സ്വാഭാവികമായും ഈ ഇത്തരത്തിലുള്ള ഉദ്യോഗസ്ഥർ ഒരിക്കലും രാഷ്ട്രീയ പാർട്ടിയെ പിന്തുണയ്ക്കുക അല്ലെങ്കിൽ അവർക്ക് പിന്തുണച്ച് അവരെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുക, അതൊന്നും കേരളീയ പൊതുസമൂഹം ഒരിക്കലും അംഗീകരിക്കില്ല. അതുമാത്രമല്ല, ഈ കളക്ടർ എന്ന പദവി എന്നൊക്കെ പറയുന്ന കുറച്ച് വളരെ ഒരു വലിയ ഗൗരവമുള്ള ജോലി കൂടിയാണ്.
ഗൗരവമുള്ളതാണ്.
അപ്പോൾ അവർ വന്നിട്ട് ഇത്തരത്തിൽ റീൽസ് കളിക്കുക, ഡാൻസ് കളിക്കുക, അതൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു അന്തസ്സിന് യോജിക്കുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് പല ഈ ഓഫീസേഴ്സിനെ, ഇപ്പോൾ ദിവ്യ എസ് അയ്യർ അല്ലാതെ പ്രശാന്താണെങ്കിലും അങ്ങനെ കുറേ പേർ ഇത്തരത്തിലുള്ള ഷോ കാണിക്കുന്ന ആൾക്കാരാണ്. കളക്ടർ ബ്രോ, അതെ, ശ്രീരാം വെങ്കിട്ടരാമൻ എന്തെല്ലാം ഷോ ഉണ്ടാക്കി ഒരാളുടെ ജീവൻ വരെ നഷ്ടമായി.
ശ്രീറാം വെങ്കിട്ടരാമൻ എന്തായിരുന്നു ബഹളം?
അപ്പോൾ അതുകൊണ്ട് തന്നെ അതേസമയം ഹരിതയെ പോലുള്ള നല്ല കളക്ടർമാരും ഉണ്ട്. അവർ ജോലിക്കും പ്രൊഫഷനു വേണ്ടി അത്രയധികം എഫർട്ട് എടുക്കുന്ന അവരും ഗായികയൊക്കെയാണ്. പക്ഷേ എന്നാൽ പോലും അത്തരത്തിലുള്ള ഷോ ഓഫ് കാണിക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് കെ ജയകുമാർ പറഞ്ഞ അഭിപ്രായത്തോട് എല്ലാവരും യോജിക്കാനാണ് സാധ്യത. കാരണം ഇത്തരത്തിൽ എന്താ പറയുക, റീൽസ് ചെയ്യുന്നവരും ക്യാമറയ്ക്ക് മുന്നിൽ എപ്പോഴും ലൈം ലൈറ്റിന് മുന്നിൽ നിൽക്കണമെന്ന് പറയുന്നവരുമൊക്കെ വന്ന് ഇതുപോലുള്ള കാര്യങ്ങൾ ഇതുപോലെ ഗൗരവമുള്ളൊരു ജോലി ചെയ്യരുതെന്നാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്.
അതായത് ഈ കളക്ടറുടെ ജോലി ഈ ആൾക്കാർ വെറുതെ തെറ്റിദ്ധരിപ്പിക്കാറുണ്ട്, പ്രത്യേകിച്ച് വിദ്യാർത്ഥികളെ.
ഉം. ഉം.
ഈ ലൈറ്റ് വെച്ച കാറിൽ വരുന്നു, ഈ പറയുന്ന വലിയ പവറാണ്.
ഉം. ഉം.
ഇത് പവറല്ല, നമ്മളെ പവർ എന്ന് പറയുന്നത് എന്താണ്?
ഉം.
ഉത്തരവാദിത്തമാണ്. അതിനെ ഉത്തരവാദിത്തമായിട്ട് കണക്കാക്കണം.
ഉം.
പവറായിട്ട് കണക്കാക്കുമ്പോഴാണ് പ്രശ്നം വരുന്നത്. ഉത്തരവാദിത്തമായിട്ട് കണക്കാക്കണം. ഈ സിവിൽ സർവീസ് ആസ്പിറൻറ്റ്, ഞാനടക്കം സിവിൽ സർവീസ് ആസ്പിറൻ്റ് ആകുന്ന ആൾക്കാരാണ്.
ഉം. ഉം.
അപ്പോൾ UPSCക്ക് നമ്മൾ പ്രിപ്പയർ ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഏറ്റവും അധികം ഇൻട്രസ്റ്റോടു കൂടി പഠിക്കുന്ന ഒരു ടോപ്പിക് എന്ന് പറഞ്ഞാൽ റോൾ ഓഫ് ഡിസ്ട്രിക്ട് കളക്ടറാണ്. ഡിസ്ട്രിക്ട് കളക്ടറുടെ റോൾ. പക്ഷേ എനിക്ക് ഞാനൊന്നും അതല്ല താല്പര്യപ്പെട്ടിരുന്ന മറ്റു മേഖലകളൊക്കെ ആയിരുന്നെങ്കിലും ഈ പറയുന്ന ഡിസ്ട്രിക്ട് കളക്ടറുടെ റോൾ എന്താണെന്ന് മനസ്സിലാക്കണം.
ഉം.
അതായത് ഒരു ജില്ലയുടെ മുഴുവൻ ഭരണാധികാരിയാണ് ഡിസ്ട്രിക്ട് കളക്ടർ. എങ്ങനെയുള്ള എക്സിക്യൂട്ടീവ് ഫോമിലെ ഭരണാധികാരി, അത് മനസ്സിലാക്കണം. എക്സിക്യൂട്ടീവ് ഫോം ഒരിക്കലും ഈ പറയുന്ന ജനപ്രതിനിധി അല്ല ഈ ഡിസ്ട്രിക്ട് കളക്ടർ. ഡിസ്ട്രിക്ട് കളക്ടർ ജനങ്ങളുടെ പ്രീതി പിടിച്ചു പറ്റുക, ഇങ്ങനെയുള്ള ഇതിലേക്ക് നിൽക്കേണ്ടത് ഏത് ഘട്ടത്തിലെന്ന് പറഞ്ഞാൽ ജനങ്ങളും സർക്കാരും തമ്മിലുള്ള ഒരു ബ്രിഡ്ജിങ് പ്ലാറ്റ്ഫോമായി നിലനിൽക്കേണ്ട ആൾക്കാരാണ് ഇവർ. ആ ഘട്ടത്തിൽ മാത്രമാണ് അതിന് ഈ പറയുന്ന ഗൗരവത്തോടു കൂടി തന്നെ നിന്നുകൊണ്ടാണ് ചെയ്യേണ്ടത്. അല്ലാതെ കളിയടിച്ച് കളക്ടർ ബ്രോ ആവേണ്ട കാര്യമൊന്നുമില്ല.
ഇല്ല.
അത്തരം ഈ ഇതിൻ്റെ തുടക്കക്കാർ ഇത് നശിപ്പിച്ച ആളെന്ന് പറയുന്നത് N Prashanth IAS ആണ്. അങ്ങനെ ഒരു കളക്ടർ വന്നിട്ടാണ് ഈ പറയുന്ന കളക്ടർ എന്ന് പറയുന്ന പദവിയെ അങ്ങേയറ്റം നശിപ്പിച്ച് അതിൻ്റെ ഈ പറയുന്ന എന്തൊക്കെ കളക്ടർ ബ്രോ എന്നൊക്കെയുള്ള പേരൊക്കെ ഇട്ട് അതിൻ്റെ ഒരു ആവശ്യമില്ലായിരുന്നു.
അതെ.
അവനവൻ്റെ പണിയെടുത്താൽ മാത്രം മതി.
ഉം.
അവനവൻ്റെ പണിയെടുക്കുന്നതിലാണ് ഏറ്റവും വലിയ കർത്തവ്യമുള്ളത്, അതിലാണ് ഏറ്റവും വലിയ സാക്ഷാത്കാരമുള്ളത്.
അതെ. അതെ.
അത് മനസ്സിലാക്കാതെ ഈ പറയുന്ന പ്രവൃത്തിയാണ് ചെയ്തത്. കളക്ടറുടെ മെയിനായിട്ടുള്ള പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റവന്യൂ മാനേജിങ് ആണ്. പിന്നെ ഡെവലപ്മെൻറ്റിൻ്റെ, അതായത് ഈ വികസന പ്രവർത്തനങ്ങളുടെ മേൽനോട്ടം സർക്കാർ നിർവഹിക്കുന്ന ഇവരുടെ ജോലി എന്താണെന്ന് കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ടെന്നേ. അത് പാലിച്ചാൽ പോരെ. അത് പാലിക്കുന്നതിനപ്പുറത്തേക്ക് ഈ പറയുന്ന ഷോ ഓഫ് കാണിക്കാൻ നടക്കുമ്പോഴാണ് പ്രശ്നം. എന്തിനാ അത് കാണിക്കുന്നത്? കൃത്യമായി പണിയെടുക്കുക, അവനവൻ്റെ ഉത്തരവാദിത്വം നിറവേറ്റുക. അതിനപ്പുറത്തേക്ക് ഈ പറയുന്ന ഒരു പരിപാടികളും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു ഉദ്യോഗസ്ഥനാണെന്ന് മനസ്സിലാക്കണം. അത് ഈ പറയുന്ന കളക്ടർമാർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളതാണ്. ഇതുപോലെയായിരുന്നു ശ്രീറാം വെങ്കട്ടരാമൻ എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനും. ഇദ്ദേഹം എന്താ കാണിച്ചത്? ഇദ്ദേഹം വലിയ ഭയങ്കര മീഡിയ പബ്ലിസിറ്റി ആയിരുന്നു ഈ ശ്രീറാം വെങ്കട്ടരാമന്.
അതെ.
സോഷ്യൽ മീഡിയയിലൊക്കെ വലിയ ആരാധക വൃന്ദം. എന്തിനാ ആരാധിക്കുന്നത്?
ഉം.
ഇയാൾ സിനിമാടനല്ല, സാഹിത്യകാരനല്ല, ഈ പറയുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥ മാത്രമാണ്.
തീർച്ചയായിട്ടും.
പഠിച്ച് പരീക്ഷ എഴുതി പാസ്സാവുന്നു. ഇവിടെ LD clerk എഴുതി പാസ്സാവുന്ന ആളും ഇതുപോലെ തന്നെയാണ് പാസ്സാവുന്നത്.
ഉം.
കുറച്ചുകൂടെ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ, പരീക്ഷയുടെ വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ.
സെക്രട്ടേറിയറ്റിൽ അതെ. ആ.
പക്ഷേ എനിക്ക് തോന്നുന്നു LD clerk കുറച്ചുകൂടെ ബുദ്ധിമുട്ടാണ് കേട്ടോ ഇത്തിരി പഠിച്ചെടുക്കാനായിട്ട്. നല്ല അതെ, അതുപോലുള്ള പോസ്റ്റുകളുണ്ട്.
അതുപോലെ തന്നെ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് പോലുള്ള ഇതിലൊക്കെ. ആ.
ഇന്ത്യയിൽ ഒരുപാട് പോസ്റ്റുകളുണ്ട്. അപ്പോൾ ഇത് എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റും കൂടിയാണ്.
ഉം.
എക്സിക്യൂട്ടീവ് പൊസിഷനിലുള്ള ഒരു മജിസ്ട്രേറ്റ് കൂടിയാണ് കളക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെയും കൂടെ ഉത്തരവാദിത്വമുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ വലിയ രീതിയിൽ ഉത്തരവാദിത്വമുള്ള ഒരു ജോലിയെ ഈ പറയുന്ന നിറപ്പകിട്ടാക്കി കാണിക്കാനും ഈ പറയുന്ന ലൈം ലൈറ്റിൻ്റെ ഇതിൽ നിൽക്കാനും വരുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് വലിയ ഇതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല, എന്തെങ്കിലും കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. അതൊക്കെ വെറുതെ വെറും ഈ ഷോ ഓഫുകൾ മാത്രമാണ്. ശ്രീറാം വെങ്കിട്ടരാമൻ ഇതുപോലെയായിരുന്നു. മൂന്നാറിൽ നിന്ന് ബൈക്ക് ഓടിച്ച് വരുന്നതായിട്ട് പറയുന്നു, ഞാൻ രാത്രിയാവുമ്പോൾ അവിടുന്ന് തിരുവനന്തപുരത്തേക്ക് ബൈക്ക് ഓടിച്ച് വരും, പിറ്റേന്ന് രാവിലെ തിരിച്ചു പോകും, ഇങ്ങനെയൊക്കെ പറയുന്ന കുറേ സാഹസങ്ങളൊക്കെ ആയിരുന്നു. അവസാനം എന്തായി? ഈ മീഡിയ തന്നെ എടുത്ത് കൊടുത്തില്ലേ? ഈ ചെത്തക്കൊമ്പിലടിച്ച് കയറ്റിയ മീഡിയ തന്നെ അവസാനം ശ്രീറാം വെങ്കിട്ടരാമനെ എടുത്ത് താഴെയിട്ടില്ലേ?
അതെ.
എന്താ ശ്രീറാം വെങ്കിട്ടരാമൻ ചെയ്തത്? നിരപരാധിയായ സാധുവായ ഒരു മാധ്യമപ്രവർത്തകനെ വണ്ടി ഇടിച്ച് കൊലപ്പെടുത്തുന്നു അമിത വേഗത്തിൽ.
വണ്ടി ഇടിച്ച് കൊലപ്പെടുത്തിയത്.
അത് മദ്യപിച്ചൊക്കെ വണ്ടി ഓടിച്ച് വന്നിട്ട്, എന്നിട്ട് ഇതൊക്കെ എവിടെ പോയി? നേരെ കിംസിൽ പോയി കിടക്കുക.
അതെ.
ആശുപത്രിയിൽ കിടന്നിട്ട് അവിടുന്ന് ഇപ്പൊ തെളിവില്ല ഒന്നിനും, മദ്യപിച്ചതിന് തെളിവില്ല, അമിത വേഗത്തിൽ കാർ ഓടിച്ചതിന് തെളിവില്ല. ഈ പറയുന്ന അധികാരത്തിന്റെ ഹുങ്കും ധാർഷ്ട്യവും ഉപയോഗിച്ച് എന്തും ചെയ്യാൻ കഴിയുമെന്നുള്ളതാണ്.
തെളിവില്ല, ഒന്നുമില്ല.
അതെ, തീർച്ചയായിട്ടും.
മനസ്സാക്ഷി വേണ്ടേ? കരിങ്കല്ലിൻ്റെ മനസ്സും ഈ പറയുന്ന നീചന്റെ ചെകുത്താൻ്റെ ബുദ്ധിയൊക്കെ ആയിട്ട് നടക്കുകയാണെങ്കിൽ ഇങ്ങനെ ഇതൊക്കെ സംഭവിക്കുകയുള്ളൂ. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്ന ബോധം എന്തിനാണ്? ഞാനൊരു ഒരു ഒരു കാര്യം മാത്രം ആലോചിച്ച് നോക്കൂ. ഒരു കളക്ടർ മാത്രമല്ല, ഡോക്ടർ കൂടിയാണ്. ശ്രീറാം വെങ്കിട്ടരാമൻ എന്ന് പറയുന്ന ഡോക്ടർ കൂടിയാണ്.
അതെ.
ആ വലിയ ഉത്തരവാദിത്വം കൂടെ മറന്നില്ലേ? ഈ പറയുന്ന എനിക്കൊക്കെ പേഴ്സണലി പരിചയമുള്ളായിരുന്നു ആ മാധ്യമപ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ബന്ധമുള്ള പരിചയമുണ്ടായിരുന്ന മനുഷ്യനായിരുന്നു.
ഉം. അതെ അതെ.
അപ്പോൾ ഒരാളെ ചിരിച്ചുകൊണ്ടല്ലാതെ ഒരിക്കലും ഫേസ് ചെയ്യാത്ത ഒരാൾ, അത്രയും സാധുവായിട്ടുള്ള ഒരു മനുഷ്യൻ.
ഉം. ഉം.
സിറാജ് പത്രത്തിൻ്റെ ബ്യൂറോയിലൊക്കെ നമ്മൾ ചെല്ലുമ്പോൾ കാണാറുണ്ടായിരുന്നതാണ്.
അതെ,
അപ്പോൾ അങ്ങനെയുള്ള ഒരു മനുഷ്യനെയാണ് ഈ അപകടത്തിൽ കൊല്ലപ്പെടുന്നത്.
കൊലപ്പെടുത്തിയത്.
അതെ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് ഒന്നും കൂടെ ആലോചിക്കണം. ഡോക്ടർമാർ സർവീസിലേക്ക് വരുന്നത് എന്തിനാ? ഡോക്ടർമാർ സിവിൽ സർവീസിലേക്ക് വരുന്നത് IAS-കാരൻ്റെ കളക്ടറുടെ പണിയെടുക്കാനായിട്ട് ഡിഗ്രിക്കാരൻ മതി. ഡിഗ്രി ക്വാളിഫിക്കേഷൻ കളക്ടറുടെ.
അത് മാത്രമല്ല, ഒരു ഡോക്ടറെ, ഇത് ഡോക്ടറുടെ ഒരു സീറ്റ് അല്ലെങ്കിൽ അത് ഒരാളുടെ അവസരമാണ് നഷ്ടപ്പെടുന്നത്.
അതെ അതെ, ഗവൺമെൻറ് കോളേജിലൊക്കെ പഠിച്ചിട്ട് അത്രയും പൈസ സർക്കാർ മുടക്കിയത് ഇവരെ കൊണ്ട് IASന്റെ പണിയെടുപ്പിക്കാനല്ല, കളക്ടറുടെ ജോലി എടുക്കാൻ ഡിഗ്രിക്കാരൻ മതി.
ഉം. ഉം. അല്ല. അതെ അതെ.
ഈ ഡോക്ടറുടെ പണിയെടുക്കാൻ ഡിഗ്രിക്കാരന് പറ്റില്ല. അത് മനസ്സിലാക്കണവർ അത് വേണം.
ഉം.
നമുക്ക് IAS രംഗത്ത് ഒരു MBBS ഉള്ള ഒരാൾ അല്ലെങ്കിൽ ഒരു ഡോക്ടർ മെഡിസിൻ പഠിച്ച ഒരാൾ വേണം. അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആരോഗ്യ സർവകലാശാലയുടെ വൈസ് ചാൻസലറാക്കാൻ, ഇല്ലെങ്കിൽ അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ചുമതല എടുക്കാൻ, ആരോഗ്യവകുപ്പ് സെക്രട്ടറി ആവാൻ ഡോക്ടറാണ് ഏറ്റവും ബെറ്റർ.
അതെ അതെ അതെ.
ശരിയാണ്. അപ്പോൾ കുറച്ച് വളരെ ചെറിയ ശതമാനം മതി ഡോക്ടർമാർ IASൽ. എല്ലാ ഡോക്ടർമാരും വന്നിട്ട് IAS ആവാൻ നടക്കണ്ട, അതിൻ്റെ ആവശ്യമില്ല. അതിൽ മഹത്തരമായിട്ടുള്ള പണിയാണ് ഈ പറയുന്ന ഡോക്ടറുടെ പണി എന്നുള്ളത്. അപ്പോൾ IASകാർ കൃത്യമായിട്ട് അവരുടെ ചുമതല നിർവഹിക്കാനും ഉത്തരവാദിത്വം നിറവേറ്റാനുമാണ് ശ്രമിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടാണ് അവർ ജാഗ്രത പുലർത്തേണ്ടത്. ലൈം ലൈറ്റിൽ വരാനില്ല. വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ് ജയകുമാർ പറഞ്ഞത്. ജയകുമാർ കവിയായിരുന്നല്ലോ, ജയകുമാർ എഴുത്തുകാരനായിരുന്നു, സിനിമാ ഗാനങ്ങൾ എഴുതുമായിരുന്നല്ലോ, ഇതെല്ലാം കലാവാസനയൊക്കെയുള്ള നല്ല മനുഷ്യനാണല്ലോ, എല്ലാ ക്വാളിറ്റിയുള്ള മനുഷ്യനാണല്ലോ.
അതെ അതെ.
അദ്ദേഹം ഈ പറയുന്ന ക്യാമറയുടെ മുമ്പിൽ ഡാൻസ് കളിച്ചോ? ഇല്ലല്ലോ, ഒരു ഷോയും കാണിച്ചില്ല.
ആ, ഇല്ല, ഷോ ഒന്നും കാണിച്ചിട്ടില്ല.
കൃത്യമായി ഭരിച്ചു, കൃത്യമായി കാര്യങ്ങൾ ചെയ്തു, റിട്ടയറായി, വീണ്ടും സർക്കാരിൻ്റെ ചുമതല ഏറ്റെടുക്കുന്നു, ഓരോ ഘട്ടത്തിലും സർക്കാരിന് വേണ്ടി സേവനം നടത്തുന്നു. അതാണ് ഒരു മാതൃക എന്ന് പറഞ്ഞാൽ. ആ മാതൃക പിന്തുടരാൻ ഈ പറയുന്ന ന്യൂ ജനറേഷൻ IASകാരെങ്കിലും അവർ തയ്യാറാവണം, തയ്യാറായേ മതിയാവൂ എന്നുള്ളതാണ് ഇതിലെ വസ്തുത.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.